ഒരർത്ഥത്തിൽ നോക്കിയാൽ കേരളത്തിൽ നടന്ന 3 തെരഞ്ഞെടുപ്പുകളിലും ആർക്കും ലാഭവുമില്ല, നഷ്ടവുമില്ല. സിറ്റിംഗ് സീറ്റുകളിൽ അവരവർ തന്നെ വിജയിച്ചിരിക്കുന്നു. പക്ഷെ മറ്റൊരു തരത്തിൽ നോക്കിയാൽ ഇതൊരു ജീവൻ മരണ പോരാട്ടമായിരുന്നു. പ്രത്യേകിച്ചും പാലക്കാട്. ബിജെപിയെ ഏതു രീതിയിൽ അകറ്റി നിർത്താം എന്നുള്ളത് സംബന്ധിച്ച അപകടകരമായൊരു പരീക്ഷണം. അപകടകരം എന്ന് പറയുന്നതിന് കാരണമുണ്ട്. ബിജെപിക്ക് ഏറ്റവും കൂടുതൽ വോട്ട് മേഖലയുള്ള പ്രദേശമാണ് പാലക്കാട് നഗരസഭ. എപ്പോഴും ബിജെപി എന്ന രാഷ്ട്രീയ പാർട്ടിയോടും അവരുടെ പ്രത്യയശാസ്ത്രത്തോടും അടുപ്പം കാണിക്കുന്നവർ ഒത്തിരിയുള്ള ഇടം. ഇവിടെ ബിജെപിയെയും മറികടന്ന് മുന്നോട്ട് പോവുക എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. എന്തായാലും കോൺഗ്രസ് അതിൽ പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു. MLA Shafi പറമ്പിലിനെ പാലക്കാട് MLA സ്ഥാനം രാജിവയ്പ്പിച്ച് വടകരയിലേക്ക് കൊണ്ടുപോയി മത്സരിപ്പിച്ചതോടെ വലിയ ആശങ്കകളാണ് കോൺഗ്രസ് പ്രവർത്തകരുടെ മനസ്സിൽ ഉണ്ടായിരുന്നത്. ആ ആശങ്കകൾക്ക് ശുഭകരമായ ഒരു അന്ത്യം ലഭിച്ചിരിക്കുന്നു. ഷാഫി പറമ്പിൽ നേടിയതിനേക്കാൾ മൂന്നിരട്ടി ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടം മണ്ഡലം നിലനിർത്തിയിരിക്കുകയാണ്. ചേലക്കര എപ്പോഴും ഒരു ഇടതുപക്ഷ കോട്ടയാണ്. ഇടതുപക്ഷ സ്ഥാനാർത്ഥികളുടെ വിജയ മാർജിൻ ഏറിയും കുറഞ്ഞും ഇരിക്കുമെന്നല്ലാതെ അവിടെയും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും സംഭവിക്കില്ല. ഇപ്പോഴും അതുതന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലം കോൺഗ്രസിന് മൃഗീയ ഭൂരിപക്ഷമുള്ള ഇടമാണ്. 2019-ലും 2024-ലും നടന്ന ലോക്സഭാ തിരഞ്ഞെടുപ്പുകളിൽ രാഹുൽ ഗാന്ധി 3 ലക്ഷത്തിലധികം വോട്ടുകൾക്ക് വിജയിച്ച ഇടം. രാഹുൽ ഗാന്ധി അമേഠി മണ്ഡലത്തിലെ MP സ്ഥാനം നിലനിർത്തിയതിനാൽ വയനാട് രാജിവയ്ക്കുകയും പകരം മത്സരിക്കാനെത്തിയത് അദ്ദേഹത്തിന്റെ സഹോദരിയും കോൺഗ്രസ് ദേശീയ നേതാവുമായ പ്രിയങ്ക ഗാന്ധിയുമായിരുന്നു. ഇലക്ഷന് മുൻപേ വിജയവും വിജയിക്കുള്ള ഭൂരിപക്ഷവും എത്രയായിരിക്കുമെന്ന് കൃത്യമായി പലരും ഊഹിച്ച മണ്ഡലം കൂടിയാണ് വയനാട്. എന്നാൽ ചേലക്കരയിലും പാലക്കാടും സ്ഥിതി അതായിരുന്നില്ല. ശക്തമായ മത്സരങ്ങൾ നടക്കുന്ന ഈ രണ്ട് സ്ഥലത്തും ആര് വിജയിക്കുമെന്ന ആശങ്ക പൊതുവേ നിലനിന്നിരുന്നു. പ്രത്യേകിച്ചും ബിജെപിക്ക് മേൽക്കോയ്മയുള്ള പാലക്കാട്. എന്നാൽ പൊതുവെ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എന്ന് പറയുന്നതാകും ഇക്കാര്യത്തിൽ ശരി. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം മറ്റൊന്നാണ്. രണ്ട് മുൻനിര പാർട്ടികളും പരിക്കില്ലാതെ രക്ഷപ്പെട്ട ഈ തെരഞ്ഞെടുപ്പിൽ രണ്ട് നേതാക്കൾ അപ്രസക്തരായി എന്നുള്ള രസകരമായ വസ്തുത. Kerala രാഷ്ട്രീയത്തിൽ ഏതെങ്കിലും രീതിയിൽ ചലനം ഉണ്ടാക്കും എന്ന് കരുതിയ രണ്ട് നേതാക്കൾ ഈ തെരഞ്ഞെടുപ്പോടെ അവരുടെ രാഷ്ട്രീയ ഭാവി അവസാനിപ്പിക്കേണ്ടി വരുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ഇതിലാദ്യത്തെ നേതാവ് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രനെ സംബന്ധിച്ച് തോൽവി ഒരു പുത്തരിയല്ല. പക്ഷേ ഇപ്പോഴത്തെ തോൽവി അതൊരു വലിയ തോൽവി തന്നെയാണ്. കാരണം വിജയിക്കാനുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടായിട്ടും അതിനെ വേണ്ട വിധത്തിൽ ഉപയോഗപ്പെടുത്താതെ പാർട്ടിയെ സ്വന്തം താൽപ്പര്യങ്ങൾക്ക് അനുസരിച്ച് മുന്നോട്ട് നയിക്കാൻ ശ്രമിച്ച കെ സുരേന്ദ്രന് ലഭിച്ച ഏറ്റവും വലിയ തിരിച്ചടിയാണ് ഈ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ തോൽവി.
സ്ഥാനാർത്ഥി നിർണയം മുതൽ സ്വന്തം താൽപ്പര്യങ്ങൾ മാത്രമാണ് കെ സുരേന്ദ്രൻ ഇക്കാര്യത്തിൽ നോക്കിയത് എന്നുള്ളത് വ്യക്തം. 2021-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇ ശ്രീധരന് ലഭിച്ച 6000 വോട്ടുകളുടെ ലീഡിന്റെ അടുത്തെത്താൻ പോലും കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, നഗരസഭയിൽ രണ്ടാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയാണ് സി കൃഷ്ണകുമാർ. നഗരസഭയിലെ ബിജെപി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് എണ്ണി തീരുമ്പോൾ വെറും 400 വോട്ടുകളുടെ മാത്രം മേൽക്കൈയാണ് സി കെക്കുള്ളത്. മുഴുവൻ വോട്ടുകൾ നഗരത്തിലെണ്ണി തീർന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടമാണ് ഒന്നാമതെത്തിയത്. തങ്ങളുടെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും മുന്നേറ്റമുണ്ടാക്കാൻ ബിജെപിക്ക് കഴിഞ്ഞില്ല എന്നുള്ളത് ഒരർത്ഥത്തിൽ ഞെട്ടിപ്പിക്കുകയാണ്. നഗര വോട്ടർമാരുടെ പൾസറിയുന്ന പാലക്കാട് നഗരസഭയിൽ ബിജെപി ഭരണം പിടിച്ചെടുക്കുന്നതിന് ചുക്കാൻ പിടിച്ച സി കൃഷ്ണകുമാറിന് പക്ഷേ മാസങ്ങൾക്ക് മുൻപ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നഗരത്തിൽ നിന്ന് ലഭിച്ച വോട്ടുകൾ പോലും ലീഡ് നിലയിൽ ലഭിച്ചില്ല എന്നുള്ളതാണ് സത്യം. രാഷ്ട്രീയത്തിനുപരിയായി ഈ ശ്രീധരന് ലഭിച്ച വോട്ടുകൾ രാഹുൽ മാങ്കൂട്ടത്തിനും പി സരിനും ചേർന്ന് പങ്കിട്ടെടുക്കുന്ന കാഴ്ചകളാണ് വോട്ടെണ്ണലിൽ കാണാൻ കഴിഞ്ഞത്. ഇതിൽ ഭൂരിഭാഗം വോട്ടുകളും രാഹുൽ പിടിച്ചെടുക്കുകയായിരുന്നു. നഗരസഭയിലെ വോട്ടെണ്ണൽ പുരോഗമിച്ചപ്പോൾ ഒരു ഘട്ടത്തിൽ പോലും സി കൃഷ്ണകുമാറിന് ലീഡ് 1500-ന് മുകളിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. പോസ്റ്റൽ വോട്ടുകളും ഇവിഎമ്മിലെ ആദ്യ റൗണ്ടുകളും പിന്നിട്ടപ്പോൾ നേടിയ 1418ആണ് സി കെക്ക് ലഭിച്ച ഏറ്റവും വലിയ ലീഡ്. ഇത്രയും വലിയ അനുകൂല സാഹചര്യം മുതലാക്കാൻ കഴിയാത്ത ബിജെപിയെ സംബന്ധിച്ചിടത്തോളം പാലക്കാട് ഇനി ഒരു തിരിച്ചുവരവില്ല എന്ന് ഉറപ്പാണ്. അല്ലെങ്കിൽ അത്ഭുതങ്ങൾ സംഭവിക്കണം. പിരിയാരിയിലും കണ്ണാടിയിലും മാത്തൂരിലും മത്സരം എൽഡിഎഫും യുഡിഎഫും തമ്മിലായിരുന്നു. പഞ്ചായത്തുകൾ എണ്ണി തുടങ്ങിയപ്പോൾ തന്നെ ലീഡ് നില 10,000 കടന്ന് രാഹുൽ കുതിക്കുന്ന കാഴ്ചയാണ് കാണാൻ സാധിച്ചത്. ഷാഫി പറമ്പിലും ഇ ശ്രീധരനും ഏറ്റുമുട്ടിയപ്പോൾ 6238 വോട്ടുകളുടെ ലീഡ് അന്ന് ബിജെപിക്ക് പാലക്കാട് നഗരം സമ്മാനിച്ചു. 52 വാർഡുകളിൽ 28 എണ്ണം ബിജെപി കൗൺസിലർമാരാണുള്ളത്. യുഡിഎഫിന് 18ഉം എൽഡിഎഫിന് 6ഉം കൗൺസിലർമാരുമുണ്ട്. 2021-ന് 6000-ത്തിലധികം വോട്ടിലെ ലീഡ് കിട്ടിയ ബിജെപിക്ക് മാസങ്ങൾക്ക് മുൻപ് കൃഷ്ണകുമാർ ലോക്സഭയിലേക്ക് മത്സരിച്ചപ്പോൾ നഗരസഭയിൽ നിന്ന് ലഭിച്ചത് വെറും 497 വോട്ടുകളുടെ ലീഡ് മാത്രമാണ്. ഈ ശ്രീധരന് 34,143 വോട്ടുകൾ കിട്ടിയ നഗരമേഖലയിൽ കൃഷ്ണകുമാറിന് 2024 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കിട്ടിയത് 29,355 വോട്ടുകൾ മാത്രം. നഗരമേഖലയിൽ 7000 8000 വോട്ടുകളുടെ ലീഡ് ലഭിച്ചാൽ മാത്രമേ മണ്ഡലത്തിൽ ബിജെപിക്ക് വിജയിക്കാൻ കഴിയുകയുള്ളൂ എന്ന് ഉറപ്പായിരുന്നു. അതോടൊപ്പം തന്നെ നഗരമേഖലയിൽ മറ്റ് മുന്നണികളെക്കാൾ 10,000-ത്തിലധികം വോട്ടുകൾക്ക് പിന്നിൽ നിൽക്കുന്ന സിപിഎമ്മിന് ഗ്രാമീണ മേഖലയിലെ വോട്ടുകളിൽ നിന്ന് ഇതിനെ മറികടക്കാനുള്ള സാധ്യതയും കുറവാണ്. അതുകൊണ്ട് തന്നെ മണ്ഡലത്തിൽ രാഹുൽ വിജയിച്ച് കയറുമെന്ന് ഏകദേശം ഉറപ്പായിരുന്നു. എന്തായാലും വോട്ടെണ്ണൽ പുരോഗമിക്കുന്നതിനിടയിൽ കെ സുരേന്ദ്രനെ ഏറിൽ കയറ്റിക്കൊണ്ട് ബിജെപിയിൽ നിന്നും പോയി കോൺഗ്രസിൽ ചേർന്ന സന്ദീപ് വാര്യർ രംഗത്തെത്തി.
പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ പരാജയത്തിന് കാരണം കെ സുരേന്ദ്രനും സംഘാംഗങ്ങളുമാണെന്ന് സന്ദീപ് വാര്യർ തുറന്നടിച്ചു. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെച്ച് പുറത്തു പോകാതെ ബിജെപി എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ലെന്നും സന്ദീപ് പ്രതികരിച്ചു. യുഡിഎഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിന്റെ ലീഡ് നില ഉയർന്നതിനെ തുടർന്ന് മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ എത്തിയപ്പോഴാണ് സന്ദീപ് വാര്യർ സുരേന്ദ്രനെ വലിച്ചു കീറി ചുവരിലൊട്ടിച്ചത്. സന്ദീപ് വാര്യർ ഏതുവരെ പോകുമെന്ന് നോക്കാം. സന്ദീപ് വാര്യർ ചീള് കേസാണ്. സന്ദീപ് വാര്യർ ഒന്നുമല്ലാത്തവനാണ്. ഒരു സന്ദീപ് പോയാൽ 100 സന്ദീപ് വരും എന്നൊക്കെയാണല്ലോ പറഞ്ഞുകൊണ്ടിരുന്നത്. എനിക്ക് പാലക്കാട്ടെ ജനങ്ങളിൽ വിശ്വാസമുണ്ട്. അവർ തന്ന സ്നേഹത്തിന് ഒരുപാട് നന്ദിയുണ്ട്. ഉജ്ജ്വലമായ തിരഞ്ഞെടുപ്പ് പ്രവർത്തനമാണ് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ നടന്നത്. പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ ബിജെപിയുടെ അടിവേര് യുഡിഎഫ് മാന്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ പരാജയത്തിന്റെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണ്. സുരേന്ദ്രൻ രാജിവെക്കാതെ, സുരേന്ദ്രൻ പുറത്തു പോകാതെ ബിജെപി എന്ന പ്രസ്ഥാനം കേരളത്തിൽ രക്ഷപ്പെടാൻ പോകുന്നില്ല. പക്ഷെ ഞാൻ ആഗ്രഹിക്കുന്നത് അയാൾ രാജിവയ്ക്കേണ്ട എന്നാണ്. സി കൃഷ്ണകുമാർ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് തന്നെയാണ് പാലക്കാട് ബിജെപിക്ക് തിരിച്ചടി ഉണ്ടായത്. പാൽ സൊസൈറ്റിയിൽ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, പഞ്ചായത്തിൽ ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ, മുനിസിപ്പാലിറ്റിയിലും നിയമസഭയിലും പാർലമെന്റിലും ഇലക്ഷൻ നടന്നാൽ കൃഷ്ണകുമാർ. കൃഷ്ണകുമാറും ഭാര്യയും മാത്രമാണ് പാലക്കാട്ടെ ബിജെപി എന്ന് എഴുതിക്കൊടുത്ത ബിജെപി നേതൃത്വം തന്നെയാണ് ഈ പരാജയത്തിന് കാരണം. കെ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ സംഘാംഗങ്ങളെയും മാരാർജി ഭവനിൽ നിന്ന് അടിച്ച് പുറത്താക്കി ചാണകം തളിക്കണമെന്ന കടുത്ത വിമർശനവും സന്ദീപ് ഉയർത്തി. അടുത്ത ഇലക്ഷനോടുകൂടി പാലക്കാട് മുനിസിപ്പാലിറ്റി ഭരണവും ബിജെപിക്ക് നഷ്ടപ്പെടുമെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. എന്തായാലും സന്ദീപിന്റെ ഈ വിമർശനം ബിജെപി കേന്ദ്ര നേതൃത്വം കേൾക്കാനുള്ള സാധ്യത കൂടുതലാണ്. സുരേന്ദ്രന്റെ കാര്യത്തിൽ തീരുമാനമാകാനും സാധ്യതയുണ്ട്. അതുപോലെ തന്നെ Kerala രാഷ്ട്രീയത്തിൽ നിന്നും അപ്രസക്തനാകാൻ പോകുന്ന മറ്റൊരു രാഷ്ട്രീയ നേതാവ് പി.വി. അൻവറാണ്. സിപിഎമ്മിനെയും മുഖ്യമന്ത്രി പിണറായി വിജയനെയും വെല്ലുവിളിച്ചുകൊണ്ട് സിപിഎമ്മിൽ നിന്ന് പുറത്തുവന്ന് മറ്റൊരു പാർട്ടി രൂപീകരിച്ച് ഉപതെരഞ്ഞെടുപ്പുകളെ നേരിട്ട വ്യക്തിയാണ് പി.വി. അൻവർ. പാലക്കാട്, ചേലക്കര നിയമസഭാ മണ്ഡലങ്ങളിലെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പി.വി. അൻവർ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. എന്നാൽ പാലക്കാട് യുഡിഎഫിന് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് പിന്നീട് ആ സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയായിരുന്നു. അതിന്റെ പേരിൽ കുറേയേറെ വിവാദങ്ങൾ ഉണ്ടായതൊക്കെ നമുക്കറിയാം. ചേലക്കരയിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കണം എന്ന് ഉറച്ച തീരുമാനത്തോടെയാണ് പി.വി. അൻവർ മുന്നോട്ട് പോയത്. പക്ഷെ ഒന്നും നടന്നില്ല. പി.വി. അൻവർ സിപിഎം ബന്ധം ഉപേക്ഷിച്ച് പുറത്തു വന്ന് പുതിയ പാർട്ടി സ്ഥാപിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ ആ സമ്മേളനങ്ങളിൽ പതിനായിരങ്ങളാണ് പങ്കെടുത്തത്. സ്വാഭാവികമായും ഈ സമയത്ത് അൻവർ വിചാരിച്ചു കാണും, ഉറപ്പായും Kerala രാഷ്ട്രീയത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തനിക്ക് കഴിയുമെന്ന്. പക്ഷേ കോൺഗ്രസ്, സിപിഎം എന്നിവ കേരളത്തിൽ വേരുറച്ച രാഷ്ട്രീയ പാർട്ടികളാണ്. പി.വി. അൻവർ ഈ വെല്ലുവിളികളെല്ലാം നടത്തിയപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും പ്രതികരിച്ചത് നമ്മൾ കണ്ടു കാണും.
MV രാഘവനും KL ഗൗരിയമ്മയും ഉൾപ്പെടെയുള്ള സഖാക്കൾ പാർട്ടിയിൽ നിന്ന് പോയിട്ട് ഈ പാർട്ടിക്ക് ഒന്നും സംഭവിച്ചില്ലെന്ന്, ഈ പാർട്ടി ഇപ്പോഴും നിലനിൽക്കുകയാണെന്നും അന്ന് പലരും പറഞ്ഞിരുന്നു. അവരുടെ നൂറിലൊന്നു പോലും രാഷ്ട്രീയ ശക്തിയില്ലാത്ത PV Anwar എന്തു കാണിച്ചാലും ഒന്നുമില്ല എന്ന രീതിയിലാണ് CPM അൻവറിനെ തള്ളിക്കളഞ്ഞത്. പക്ഷേ അൻവർ മുക്കിന് മുക്കിന് CPMനെ ചൊറിഞ്ഞും ഇലക്ഷൻ കമ്മീഷനെ വരെ വെല്ലുവിളിച്ചുകൊണ്ട് പത്രസമ്മേളനം നടത്തിയുമൊക്കെ തൻ്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ചേലക്കര മണ്ഡലത്തിൽ PV Anwar നിർത്തിയ സ്ഥാനാർത്ഥിക്ക് ഒരുവിധ ചലനവും സൃഷ്ടിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട ഒന്നാണ്. കോൺഗ്രസ് വിട്ട് PV അൻവറിനൊപ്പം കൂടിയത് തെറ്റായി പോയല്ലോ എന്ന് ഇപ്പോൾ പുള്ളിക്കാരൻ വിചാരിക്കുന്നുണ്ടാകും. എന്തായാലും Kerala രാഷ്ട്രീയത്തിൽ ഇനി PV അൻവറിന് സ്ഥാനമില്ല എന്നുള്ളത് തന്നെയാണ് ഇക്കാര്യത്തിൽ അവസാനം. അങ്ങനെ രണ്ട് രാഷ്ട്രീയ നേതാക്കൾ K സുരേന്ദ്രനും PV അൻവറും ഏറെക്കുറെ Kerala രാഷ്ട്രീയത്തിൽ നിന്ന് പടിയിറങ്ങുമെന്ന് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. രാഷ്ട്രീയത്തിൽ നിൽക്കണമെങ്കിൽ അവിടെ നിൽക്കാൻ വേണ്ട എന്തെങ്കിലും ഒരു പിടിപാട് രാഷ്ട്രീയ നേതാക്കൾക്കുണ്ടാകണം. ഒന്നുകിൽ ജനങ്ങളുമായുള്ള ബന്ധം, ജനങ്ങളുടെ പിന്തുണ, പ്രധാന മുന്നണികൾക്കോ രാഷ്ട്രീയ പാർട്ടികൾക്കോ ഇവർ അവിഭാജ്യ ഘടകമാണെന്നുള്ള തോന്നൽ, ഇതൊന്നും ഇവരെ സംബന്ധിച്ചില്ല. ഏതായാലും മറ്റൊരു കാര്യം കൂടി ഉറപ്പിക്കാം. PV അൻവറും K സുരേന്ദ്രനും രാഷ്ട്രീയത്തിൽ അപ്രസക്തരായാലും BJP ഒരുപക്ഷെ ഇനി ചിലപ്പോൾ ചലനങ്ങൾ സൃഷ്ടിക്കും. അതായത് K Surendran BJP നേതൃസ്ഥാനത്ത് നിന്ന് പടിയിറങ്ങുകയാണെങ്കിൽ ഏതെങ്കിലും കഴിവുള്ള ഒരാൾ നേതൃസ്ഥാനത്തേക്ക് വരുമായിരിക്കും. എന്തായാലും വരുന്നയാൾ ഇപ്പോഴത്തെ മെയിൻ നേതാവിനേക്കാളും ബെറ്ററാണെന്ന് നേതാവിൻ്റെ അടുത്ത അനുയായികൾ തന്നെ ഉറപ്പായും പറഞ്ഞേക്കും.